നിങ്ങൾ എന്ത് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ പറയുന്നേയും. അല്ലാണ്ട് നിങ്ങൾ തീരുമാനിക്കുന്നതിനനുസരിച്ച് ഇനി പരിപാടിയൊന്നുമില്ല.
ആ നന്ദിബോധം എപ്പോഴും വേണമല്ലോ. ആരാണ് CM വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു? ആരാണ് വടകര മുഹമ്മദ് ഹാജി റളിയല്ലാഹു അൻഹു? അവരുടെയൊക്കെ വഴിയിലുള്ള ത്വരീഖയുടെ ആധ്യാത്മിക മാർഗത്തിന്റെ സൗന്ദര്യം എന്താണ്? ഇതൊക്കെ പഠിപ്പിച്ചു തന്ന ഉസ്താദുമാരുണ്ട്. ബഹുവന്ദ്യരായ സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar ഉസ്താദ് മഹാനവറുകളാണ് ഈ വിനീതനെ സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങളുടെ കൈപിടിക്കാൻ, കാണുവാൻ, ബന്ധപ്പെടാൻ അന്ന് കോഴിക്കോട് നടക്കാവ് അബൂബക്കർ ഹാജിയുടെ വീട്ടിൽ വെച്ച് ആ ഒരു സന്തോഷത്തിന്റെ തുടക്കത്തിലാണ് ഈ വിനീതൻ ഇതൊക്കെ അറിയുന്നത്. അതായത് നമ്മളൊക്കെ ഇവരെ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ ഒന്നുകിൽ ശംസുലുലമയുമായി ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ സുൽത്താനുലമ AP ഉസ്താദുമായി ബന്ധപ്പെട്ട്, മഹാനായ മടവൂര് CM റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട്.
കോമാടന്റെ ശൈത്താനാണ്. കോമാടൻ വിചാരിച്ച് ഈ കൊണ്ടോട്ടി ത്വരീഖത്തും നൂരിശയും മറ്റുള്ള അലവലാദികളൊക്കെ വിളിക്കുന്ന പോലെ ഇദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ നമ്മൾ എതിർത്തിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് ഇദ്ദേഹം നമുക്ക് എതിരെ പറയും, ഇവനെ ലോകം നിയന്ത്രിക്കുന്നവനും ലോകം പോറ്റുന്നവനും സോയബുൽ ബക്കറ്റൊക്കെ ആക്കി മൂപ്പരും പ്രസംഗിക്കുന്ന ഇവൻ കണക്ക് കൂട്ടി. കാരണം ഇവൻ തന്നെ പറയുന്നത് നിങ്ങൾ എന്ത് പ്രസംഗിക്കണം എന്നുള്ളത് ഞാൻ തീരുമാനിക്കുന്നതാണല്ലോ. അണികളോട് പറഞ്ഞിട്ടുണ്ടാവും, ആ കക്കാട് ഇത് പറയും, ഞാൻ തീരുമാനിക്കും എന്താ പറയുന്നത് എന്നുള്ളതൊക്കെ. അണികൾ അതും വിശ്വസിച്ച് പോസ്റ്റർ എല്ലാം കൊടുത്ത് ഒട്ടിച്ചു. ആ കക്കാട് മുഹമ്മദ് ഫൈസി മടവൂർ കോട്ടയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രചരണം. അവസാനം നടന്നതോ ഈറ്റങ്ങൾ പ്രചരിപ്പിച്ച് ആ ലൈവ് തീരാ നിന്നില്ല, ഇരുത്തി കൊടുത്തില്ല. എന്താണ് തസവ്വുഫ് ത്വരീഖത്ത് എന്നുള്ളത് വട്ടൂരികളെ അവിടെ ഇരുത്തി പഠിപ്പിക്കുകയാണ്. കാരണം മൂപ്പർക്കും നാണക്കേടല്ലേ, മൂപ്പര് ഒരു ത്വരീഖത്തേരി നടക്കല്ലേ. ഈ ജാതി തെറിയും പരിഹാസവും പൊട്ടിച്ചിരിയും അട്ടഹാസവും മാത്രല്ലേ ഇവരുടെ സ്റ്റേജിൽ നിന്ന് കാണുന്നുള്ളൂ. പൊതുജനം മനസ്സിലാക്കൂലേ ഇതാണ് ത്വരീഖത്ത്, ഇതാണ് തസവ്വുഫ് എന്ന്. അപ്പൊ മൂപ്പർക്കും മോശത്തിലാണ്. അപ്പൊ മൂപ്പര് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇതാണ് തിരിച്ചടികളുടെ മാലപ്പടക്കം. ഒന്നൊന്നര ശവ്വാലിന്റെ ബാക്കിയൊന്നും കഴിഞ്ഞിട്ടില്ല വട്ടൂരികളെ. ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നുണ്ട്. ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് നോക്ക് നിങ്ങൾ, മഹാനായ AP ഉസ്താദ് റമദാനിൽ ദുബൈയിൽ പോയതിനെ ആ തന്ത എന്ന് AP ഉസ്താദിനെ വിളിച്ചിട്ട് തെണ്ടി നടക്കുന്നത് കണ്ടില്ലേ ദുബായിൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഹംക്കിനെ പടച്ചോൻ തെണ്ടിച്ചില്ലേ, നാണം കെടുത്തില്ലേ. അതേ ദുബായ് ഗ്ലോബൽ വില്ലേജിന്റെ തെരുവുകളിൽ മദാമകൾക്കിടയിലൂടെ അവനെ എത്തിച്ചത് ആരാണ്? പടച്ചവൻ തന്നെയല്ലേ. ഇത്ര നെറികെട്ട നാണം കെട്ട ഒരു നാറിയ ഒരു നാറ്റ കേസ് എന്ന് പറയുന്ന അർദ്ധനഗ്ന മദാമമാർക്കിടയിലൂടെ തന്റെ പെണ്ണിന്റെ ഔറത്ത് പോലും മറക്കാതെ കയ്യും പിടിച്ച് ഉലാത്തി നടക്കുന്ന ഒരു ഹംക്ക്. ഓനെ ബുദ്ധിയുള്ളവന് ഓനെ ലോകം പോറ്റുന്നവനും ഒരു ഷെയ്ഖ് പോട്ടെ, സാധാരണ ഒരു മുഅ്മിനായി കൂട്ടാൻ പറ്റുമോ ഈ ഹംക്കിനെ? എന്നിട്ടല്ലേ
كان നമ്മൾ ശ്രദ്ധിക്കണ്ടേ, നമ്മൾ സുന്നത്ത് ജമാഅത്ത് നമ്മൾ ഹൃദയത്തിലാണ്, പ്രസ്ഥാനത്തിലല്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞു പോയ മഹാന്മാരായ പണ്ഡിതന്മാരെ ബഹുമാനിക്കുക. ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ എന്താവും? ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ എന്താവും? അവനോട് പോയി
മാത്ത മൈത്തത്തൻ ജാഹിലിയ.
അത് തുറന്ന് തുറന്ന്
ക്ലിപ്പ്
ക്ലിപ്പ് എങ്ങോട്ട് എങ്ങോട്ടാ? തമാശ അല്ല, ഇതൊന്നും പുറത്തിറക്കാത്തോണ്ടാണ്. നൂറോ
സനാതന കേന്ദ്രം madavoor കോട്ടയിൽ നിന്നും സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങൾ ആത്മശാന്തിയുടെ സനാതന വെളിച്ചത്തിൽ ഉപദേശിക്കുന്നു.
ആ അങ്ങോട്ട് അങ്ങോട്ടാ
സുന്നത്ത് ജമാഅത്തിന്റെ അമീറന്മാരെ നാം ബഹുമാനിക്കുക. അനുസരണരാഹിത്യത്തെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ താക്കീത് ചെയ്തത് ഇങ്ങനെയാണ്: മൻ റആ മിൻ അമീരിഹി ശൈഅൻ യക്റഹു ഫൽയസ്ബിർ അലൈഹി ഫഇന്നഹു മൻ ഫാറഖൽ ജമാഅത ശൈഅൻ അഫമാത ഇല്ലാ മാത മൈതതൻ ജാഹിലിയ. സ്വഹീഹുൽ ബുഖാരി. വല്ലവനും തന്റെ അമീറിന്റെ പക്കൽ നിന്ന് അതൃപ്തികരമായ വല്ലതും കണ്ടാൽ ക്ഷമിച്ചുകൊള്ളട്ടെ. എന്തുകൊണ്ടെന്നാൽ ഒരുത്തൻ സംഘടനയിൽ നിന്ന് ഒരു ചാൺ വേർപെട്ടു പോവുകയും അന്നിലയിൽ മരിക്കുകയും ചെയ്താൽ അവന്റെ മരണം അനിസ്ലാമിക മരണം മാത്രമായിരിക്കും.
കേട്ടാ. അങ്ങനെ നിലയിൽ മരിക്കുകയും ചെയ്താൽ.
ആദരിച്ച് ആനയിച്ച് കൊണ്ടുവന്ന കക്കാട് മുഹമ്മദ് ഫൈസിയിൽ നിന്നും തസവുഫും ത്വരീഖത്തും പഠിക്കേണ്ട ഗതികേട് വന്നപ്പോ ആളുകളെ, ഉസ്താദുമാരെ, നമുക്ക് ആധ്യാത്മിക ലോകങ്ങളെ കുറിച്ച് കാണിച്ചു തന്ന, പഠിപ്പിച്ചു തന്ന, അത് നമ്മളുടെ ജീവിതത്തിലോട്ട് പകർത്തി തന്ന ഉസ്താദുമാരെ ഒരു കാരണവശാലും നമ്മൾ ഇകഴ്ത്തുകയോ പരസ്യമായി നിന്ദിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യരുത് എന്ന് പറഞ്ഞ കക്കാടിന് ഞങ്ങൾ അതേ വേദിയിൽ വെച്ച് തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കക്കാടിന് മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗം നടത്തിയ വട്ടൂരികളോടാണ് ചോദ്യം. എന്തേ അതേ വിഷയം യഹ്യൽ ബുഖാരി തങ്ങൾ പറഞ്ഞപ്പോ എന്തേ മറുപടി കൊടുക്കാത്തത്? യഹ്യൽ ബുഖാരിക്ക് മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് എന്തേ പ്രസംഗം ഇല്ലാത്തത്? ആ കക്കാട് മുഹമ്മദ് ഫൈസി പ്രസംഗിച്ചപ്പോ ഒരാൾ കൊണ്ടുവന്നൊരു ക്ലിപ്പ് കേൾപ്പിച്ചു കൊടുക്കണ്ടല്ലോ. ഇതന്നെ നിങ്ങൾ ഈ പറഞ്ഞത് തന്നെയാണ് ഞങ്ങളുടെയും ഉദ്ദേശം. ആരെയും തെറി പറയാതെ, ആരെയും പരിഹസിക്കാതെ, ഇൽമു പഠിക്കലും സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനാ സംവിധാനങ്ങളോട് ഒരുമിച്ച് നിന്നിട്ടുള്ള പോവലുമാണ് ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ക്ലിപ്പ് കക്കാട് മുഹമ്മദ് ഫൈസി കേൾപ്പിക്കുന്നു. അത് ആരുടെ ക്ലിപ്പാണ്? ആ പരിപാടിക്ക് വേണ്ടിയിട്ട് യഹ്യൽ ബുഖാരി ഇറക്കിയ ക്ലിപ്പാണ്. അതേ ക്ലിപ്പ് തന്നെ യഹ്യൽ ബുഖാരി പ്രസംഗിക്കുമ്പോഴും കൊണ്ടുവാ ക്ലിപ്പ് എന്ന് പറഞ്ഞ് കേൾപ്പിക്കുന്നത് എന്താണ്? സുന്നത്ത് ജമാഅത്തിന്റെ ഉസ്താദുമാരെ, പണ്ഡിതന്മാരെ ഇകഴ്ത്തരുത്, പരിഹസിക്കരുത്, സംഘടനയിൽ നിന്ന് തെറിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാവരുത്. അത് തെറിച്ചു പോയി കഴിഞ്ഞാൽ നരകത്തിലോട്ടുള്ള വഴിയാണ്. അങ്ങനെയാകുമ്പോൾ സ്വർഗത്തിൽ നിന്ന് തെറിച്ചു പോകുന്നതിന് തുല്യമാണ്.
നമ്മളെ ഗുരുനാഥന്മാരെയും പഠിപ്പിച്ചു തന്ന ആലിമീങ്ങളെയും അവരിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് വന്നു കഴിഞ്ഞാലും അവരെ നിന്ദിക്കുകയോ പരിഹസിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. ഇതന്നല്ലേ മൊയന്തുകളെ കക്കാട് മുഹമ്മദ് ഫൈസി പറഞ്ഞത്? ഇത് തന്നെയല്ലേ യഹിയൽ ബുഖാരി തങ്ങളും പറഞ്ഞത്? എന്തേ യഹിയൽ ബുഖാരിക്ക് മറുപടി ഇല്ലാന്നാവുന്നു? തൊട്ട് മുകളിലത്തെ ക്ലിപ്പ് നോക്ക്. അതിൽ ഇത്ര കാലം എന്ത് കാരണങ്ങൾ കൊണ്ടാണോ പേരോട് ഉസ്താദിനെയും സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെയും കുഫ്രിയത്തും ബിദഅത്തും ഒക്കെ ആരോപിച്ച് നടന്നിരുന്നത്? അതേ വാചകം യഹിയൽ ബുഖാരി തങ്ങൾ ഈ രണ്ട് മൊയന്തുകളെ ഇരുത്തിയിട്ട് പറയാണ്. മടവൂർ ഷെയ്ഖുനെയോ അല്ലെങ്കിൽ റിഫായി ഷെയ്ഖോ മൊഹീദ്ദീൻ ഷെയ്ഖ് അല്ല, ലോകം മുഴുവൻ മുഴുക്കെ നിയന്ത്രിക്കുന്നത് ഇവരാരുമല്ല, അത് ഖാലിക്കായ അള്ളാഹുവാണ്. അങ്ങനെ നിയന്ത്രിക്കാൻ, ലോകം മുഴുക്കെ നിയന്ത്രിക്കാനുള്ള അധികാരം അത് അള്ളാഹുവിൽ മാത്രമാണുള്ളത് എന്ന് യഹിയൽ ബുഖാരി പറഞ്ഞു കൊടുക്കുകയാണ് ഈ മൊയന്തുകളെ ഇരുത്തിയിട്ട്. അപ്പൊ അങ്ങനെ യഹിയൽ ബുഖാരി തങ്ങൾ ബിദ്അത്ത് പ്രചാരകനായോ, കുഫ്രിയത്തിന്റെ ആളായോ, ശൈഖുന മടവൂരിനെ നിന്ദിച്ച ആളായോ? പറയണ വട്ടൂരികളെ, എന്തേ യഹിയൽ ബുഖാരി അവിടെ ചോറും തിന്ന് കാണ്ട് അവിടുന്ന് കുറച്ച് നക്കാൻ കിട്ടും എന്നുള്ള നക്കാപിച്ചയും വാങ്ങിയിട്ടുണ്ടാവും. അതിനു വേണ്ടി അവിടെ ഇരുന്നു കൊടുക്കുകയാണ്. മൂപ്പരിത് പറയുമ്പോ ആദ്യം പറയുമ്പോ ഇത് കൂടെ നിന്നിട്ട് ഇവന്റെ മുഖത്ത് നോക്കിയിട്ടാ പറയുന്നത്, അങ്ങനെ നിന്ദിക്കരുത് പരിഹസിക്കരുത് എന്ന്. ആ വീഡിയോ ശ്രദ്ധിച്ചോക്ക്, നൗഷാദിന്റെ മുഖത്ത് നോക്കിയിട്ടാ പറയുന്നത്. രണ്ടാമത്തെ പ്രസംഗം പറയുമ്പോ അവിടെ ചെറിയ തോളിലിട്ട് ഇന്ന് ചിരിച്ചു കൊടുക്കുകയാണ്. കാരണം ഒരക്ഷരം മിണ്ടാൻ പറ്റൂല, അത് മിണ്ടിക്കഴിഞ്ഞാൽ കക്കാടിനെതിരെ മിണ്ടിയാമാവൂല, ആ കഴിക്കാനിരിക്കുന്ന ചോറ് വാങ്ങി വെച്ചിട്ട് ഇറങ്ങി വിട്ടോ എന്ന് പറയും ചിലപ്പോ. അപ്പൊ അത് കാരണം മിണ്ടാണ്ടിരിക്കുകയാണ്. കാപട്യം നോക്ക് നിങ്ങള്.
സർവശക്തനായ അള്ളാഹുവാണ് നമ്മുടെ റീഡിങ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നില്ല. എല്ലാ പ്രവർത്തനത്തും കൺട്രോൾ ചെയ്യുന്ന ഒരു രക്ഷിതാവായ അള്ളാഹുവാണ്. മറ്റേ ശിവാശേക്കും വൈദ്യശേക്കും മടവൂറൊന്നുമല്ല. മുജാഹിദെന്ന് പറയുമ്പോൾ ഓരോ മുജാഹിദ് എന്ന് പറയും. തൗഹീദാണ്. അള്ളാഹു നിയന്ത്രിക്കുന്നത് അവൻ്റെ നിയന്ത്രണ പ്രവർത്തനത്തിൽ ഇലാഹിയായ ബന്ധം, ഇലാഹിയായ പ്രവർത്തനങ്ങൾ വളരെയധികം സൂക്ഷ്മയോട് പ്രവർത്തിക്കുന്ന റബ്ബ്, നമുക്ക് സൂക്ഷ്മ കാണിക്കേണ്ട റബ്ബ്, ആക്ട് ചെയ്യുന്ന റബ്ബ്.
യഹിയൽ ബുഖാരി തങ്ങള് ഇവനെ ഇരുത്തിക്കൊണ്ട് ഇത് പറയുന്നതിൽ കാരണമുണ്ട്. ലോകത്തിന്റെ നിയന്ത്രണം, ലോകത്തിന്റെ കൺട്രോള് മടവൂർ ഷെയ്ഖുനക്കോ അതല്ലെങ്കിൽ മൊഹീദ്ദീൻ ഷെയ്ഖിനോ റിഫായി ഷെയ്ഖിന്റെ കയ്യിലല്ല ലോകത്തിന്റെ മുഴുവൻ കൺട്രോള് എന്ന് യഹിയൽ ബുഖാരി ഇവനെ ഇരുത്തിക്കൊണ്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. കാരണം എന്താ? ഈ ലോകം ആലം 18,000 നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും അതിന്റെ കൺട്രോളും മടവൂർ ഷെയ്ഖുന തന്നെയാണ് എന്ന് പ്രസംഗിച്ചതാണ് നമുക്ക്, ഇല്ലേ? നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ക്ലിപ്പ്.
ഇത് എങ്ങനത്തെ നിയന്ത്രണമാണ്? അതും അവൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല ഔലിയാക്കൾക്ക് ഒരു കുത്തുബിന് ഗൗസിന് ലോകം മുഴുക്കെയുള്ള അധികാരം കൊടുക്കും. ആ അധികാരം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ കിട്ടിയ ആളാണ് ലോകത്തിന്റെ നിയന്ത്രണം നടത്തുന്നത് എന്ന് പറഞ്ഞാണ്. അതിനൊരു ഉദാഹരണം പറഞ്ഞു. ഒരാൾ മൊബൈല് മറ്റൊരാൾക്ക് കൊടുത്ത പോലെ കിട്ടിയ ആളാണ് അത് എങ്ങനെ ഉപയോഗിക്കണം, എപ്പോ ഓഫാക്കണം, എങ്ങനെ ആർക്ക് മെസ്സേജ് അയക്കണം എന്നെല്ലാം തീരുമാനിക്കുന്നത് കിട്ടിയ ആളാണ് എന്നിരിക്കെ, അതുപോലെയാണ് ലോകത്തിന്റെ നിയന്ത്രണം. ഒരു കുത്തുബിനോ ഗൗസിനോ ഒരു വലിയനോ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരാണ് അതിൽ നിയന്ത്രണം. അതിന് കൂടെ മറ്റൊന്നും കൂടി അയാൾ ചേർത്ത് പറയുന്നുണ്ട് നൗഷാദ്. പിന്നെയും ആ കൊടുത്ത വസ്തുവിൽ നിയന്ത്രണമുണ്ട് എന്ന് വന്നാൽ അത് കൊടുക്കലാവില്ലല്ലോ, അത് കൊടുത്തു കഴിഞ്ഞതാണ്. അതുകൊണ്ടാണ് തൂത്തിൽ മുൽക്കമൻ തശാ, ഞാൻ ഉദ്ദേശിച്ച ആളുകൾക്ക് കൊടുക്കും എന്ന് പറയുന്നതോടുകൂടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കിട്ടിയ ആൾക്കാണ് അതിന്റെ നിയന്ത്രണം മുഴുവൻ, പിന്നെ കൊടുത്ത ആൾക്ക് നിയന്ത്രണമില്ല. ഏതുപോലെ ഒരാൾ മറ്റൊരാൾക്ക് മൊബൈൽ കൊടുത്ത പോലെ. ഇജാതി കുഫിരിയത്ത് പറഞ്ഞിട്ടുള്ള ആള്, കാരണം യഹ്യൽ ബുഖാരി പങ്കെടുക്കുന്ന സദസ്സിലും ഇവരെപ്പോഴും പറയുന്നതാണ് ഞങ്ങളുടെ ലോകം പോറ്റുന്ന മശായിഖ്, ലോകം നിയന്ത്രിക്കുന്ന മശായിഖ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ബീഡി വലിച്ചിരിക്കുന്ന സുലൈമാനിനെ കുറിച്ചും ഗ്ലോബൽ വില്ലേജിൽ തേണ്ടി നടന്ന ഈ കോമാടനെ കുറിച്ചും പറഞ്ഞു കൊടുക്കുകയാണ്. അണികൾ വായും പൊളിച്ചത് വിശ്വസിക്കുകയാണ്. അപ്പൊ പിന്നെ തന്റെ സ്വന്തം തട്ടകത്തിൽ വന്നപ്പോ ആ കുഫ്രിയത്തിനെതിരെ യഹ്യൽ ബുഖാരി പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ ലോകത്തിന്റെ നിയന്ത്രണം അത് മടവൂർ ഷെയ്ഖുനക്കോ മുഹിദ്ദീൻ ഷെയ്ഖിനോ റിഫായു ഷെയ്ഖിന്റെ കയ്യിലല്ല, അത് ഖാലിക്കായ അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തമാണ്. ഇതേ വാചകം യഹ്യൽ ബുഖാരി പറഞ്ഞ ഇതേ വാചകം പേരോട് ഉസ്താദ് പറയുമ്പോ പേരോട് ഉസ്താദിനെ മുജാഹിദും ബിദ്അത്തിന്റെ ആളാക്കാണ്. എന്നാ അതേ വാചകം യഹ്യൽ ബുഖാരി പറയുമ്പോ പുറകിൽ നിന്ന് കണ്ട് പല്ലിളിച്ച് കണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യാണ്. എവിടെടാ നമുക്ക് എന്റെ നീ അത് കക്കാടിന് മറുപടി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ടല്ലോ, എന്താ യഹ്യൽ ബുഖാരിക്ക് മറുപടി പറയാത്തത്? യഹ്യൽ ബുഖാരി പറഞ്ഞത് തൗഹീദല്ലേ? എന്നിട്ട് ഒന്നും കൂടി ചേർത്ത് പറയുന്നു, ഞാൻ ഈ പറയുന്ന വാചകം മുജാഹിദ് പറഞ്ഞാലും അത് അവര് പറഞ്ഞാലും അത് തൗഹീദ് തന്നെയാണ് എന്ന്. തൗഹീദ് ആര് പറഞ്ഞാലും തൗഹീദ് തന്നെയല്ലേ? അപ്പൊ പിന്നെ അവിടെ ഇരുന്ന് ചിരിച്ചു കൊടുക്കുകയാണ്. യഹ്യൽ ബുഖാരി പറഞ്ഞതും പേരോട് ഉസ്താദ് പറഞ്ഞതും രണ്ടും ഒന്നാണ്. അതിന് നേരെ വിപരീതമാണ് കാട്ടുവളപ്പിൽ നൗഷാദ് പറഞ്ഞത്. ആ പറഞ്ഞത് കേട്ടത് കൊണ്ടാണ് യഹ്യൽ ബുഖാരി അവിടെ തൗഹീദ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതിന് തന്നെയാണ് വിളിച്ചു വരുത്തിയതും. കക്കാടിന്റെ കയ്യിൽ നിന്നും കിട്ടി, ഇപ്പൊ യഹ്യൽ ബുഖാരിയുടെ കയ്യിൽ നിന്നും കിട്ടി. ശവ്വാൽ ഇപ്പോഴും തീർന്നിട്ടില്ലേ വട്ടൂരികളെ?
എന്താ കുരുവട്ടൂരികളെ നിങ്ങളെ അവസ്ഥ? കക്കാട് കോട്ടയിൽ എന്നൊക്കെ പറഞ്ഞാണ്ട് വന്ന കുരുവട്ടൂരികൾ കക്കാടിന് മറുപടിയാ പിന്നെ കാണുന്നത്. ഇപ്പോ കുരുവട്ടൂരികൾ ഇവിടെ വഹാബിയാൾ ഉണ്ടാക്കണ മാതിരി ഒരു തൗഹീദ് ഉണ്ടാക്കീനു. ഏത് വഹാബിയാള് ഒരു തൗഹീദ് ഓൽക്ക് വേറെയാണല്ലോ. അതായത് ഇസ്ലാം പഠിപ്പിച്ച തൗഹീദ് അല്ല വഹാബിയാൾക്കുള്ളത്. അവരാ തൗഹീദ് വെച്ച് ലോകത്തുള്ള സകല മുസ്ലിമീങ്ങളെയും മുശ്രിക്കും കാഫിറാക്കുള്ള പണിയാണ് വഹാബിയാൾക്കുള്ളത്. എന്നതുപോലെ കുരുവട്ടൂരി തൗഹീദ് വെച്ചിട്ട് മറ്റുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെയും സുന്നത്ത് ജമാഅത്തിന്റെ പ്രസ്ഥാനക്കാരെയും സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളെയും എല്ലാവരെയും ബിദഈയാക്കാനും അതുപോലെ കുഫ്രിയത്താക്കാനൊക്കെ ഇറങ്ങി പുറപ്പെട്ട കുരുവട്ടൂരികൾക്ക് തിരിച്ചടിയായി. യഹ്യൽ ബുഖാരി തങ്ങളുപ്പാപ്പ നൗഷാദിനെയും സമദിനെയും ഇരുത്തിയിട്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ലോകത്തിന്റെ സകല കൺട്രോളും അത് അള്ളാഹുവാണ്, അത് മടവൂർ ശൈഖുനയല്ല. കാരണം എന്ത് തങ്ങളാപ്പ അങ്ങനെ പറയാൻ കാരണം? ഈ നൗഷാദിന്റെ പൊട്ടവാദം കേട്ടതാണ്. നൗഷാദ് എന്താ പറഞ്ഞത്? ആലം 18,000-ഉം ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും മടവൂർ ശൈഖുന തന്നെയാകുന്നു, ക്ലിപ്പാക്കിയിട്ട് അങ്ങ് പ്രചരിപ്പിച്ചോളൂ. ഇതൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച് വളർച്ച ചോറും വെച്ച് പോന്ന മൗലവി പെരീക്കെത്തിയപ്പോ ആ പ്രസംഗം യൂട്യൂബിൽ നിന്ന് പിൻവലിച്ചാണ്. മനസ്സിലായോ? അതാണ് കുരുവട്ടൂരികളുടെ അവസ്ഥ. പിന്നെ മോനെ പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ, അത് അങ്ങനെ തന്നെയാണ് കുരുവട്ടൂരികൾ. ഏതായാലും നൗഷാദ് അവിടെ പ്രസംഗിച്ചു, അത് ഹക്കീക്കൻ നിലക്ക് തന്നെയാണ്, അത് മജാസിയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചപ്പോ തങ്ങളാപ്പിൻ തന്നെ ഈ ഹയവാമാരന്റെ മുമ്പിലൊന്ന് കിട്ടട്ടെ, ഈ ഹയവാമാരെ, ഈ രണ്ട് ഹയവാമാരിന്റെ മുമ്പിൽ കിട്ടിയിട്ട് ഇതൊന്ന് പഠിപ്പിച്ചു കൊടുക്കണം എന്നുള്ള നിലക്കാ തങ്ങളാപ്പാന്റെ പ്രസംഗം. നൗഷാദ് ഇങ്ങനെ ഇടം കണ്ടിട്ട് നോക്കുക, ഇതിപ്പോ പുടുത്തം പുടുവല്ലോ, ഇതിപ്പോ മൈക്ക് വലിച്ചേണ്ടി വരുമോ എന്നുള്ള ആ നോട്ടാണ് നൗഷാദിന്റെ. എടാ നൗഷാദെ, എടാ ചെങ്ങായി, എടാ ചെങ്ങായി, ഇജ് പറയണതല്ല ചെങ്ങായി മതം. മതപട സുന്നത്തെ മതത്തിന്റെ ആലിമീങ്ങൾ പറയണ്ടേ. ഇജന്നെ ഈ പ്രസ്ഥാനത്തിനുണ്ടാകുന്ന സമയത്ത് എന്തൊക്കെയാ പറഞ്ഞിനും അതാ മതം ചെങ്ങായി. ആ മതത്തിൽ നിന്ന് പിന്നെ ഇജ്ജ് പുറത്തു പോയിക്കുകയാണ്. അത് മനസ്സിലാക്കണം ചെങ്ങായിക്ക്. നൗഷാദിനോടാ പറയണത്.